Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. തിരുക്കല്ലറ ദേവാലയത്തിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച U S vice president J D Vance. യേശുവിനെ അടക്കം ചെയ്ത ജെറുസലേമിലെ തിരുക്കല്ലറ ദേവാലയത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത U S vice president J D Vance. അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയായ വാൻസ് ഇസ്രയേലിലേക്കുള്ള മൂന്ന് ദിവസത്തെ നയതന്ത്ര സന്ദർശനത്തിനിടെയാണ് ഇന്നലെ വ്യാഴാഴ്ച ഭാര്യ ഉഷ വാൻസിനൊപ്പം തിരുക്കല്ലറ ദേവാലയത്തിൽ എത്തിയത്. ഹോളി സെപ്പൽക്കർ ദേവാലയത്തിൽ ഫ്രാൻസിസ്കൻ വൈദികൻ അർപ്പിച്ച സ്വകാര്യ കുർബാനയിൽ ഇരുവരും പങ്കെടുത്തു. രാജ്യത്തിന്റെ രണ്ടാമത്തെ കത്തോലിക്ക വൈസ് പ്രസിഡന്റായ വാൻസ് വിശുദ്ധ കുർബാനയ്ക്ക് മുൻപ് ഒരു കൂട്ടം ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും കുമ്പസാരിച്ചിരുന്നുവെന്നും വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണവും അടക്കവും പുനരുദ്ധാരണവും നടന്ന സ്ഥലത്താണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദേവാലയം പണിതിരിക്കുന്നത്. വിശുദ്ധ നാട് സന്ദർശിക്കുന്നവരുടെ പ്രധാന കേന്ദ്രം കൂടിയാണ് തിരുക്കല്ലറ ദേവാലയം. കാൽവരി അൾത്താരയ്ക്ക് മുൻപിൽ വാൻസും ഭാര്യയും മെഴുകുതിരികൾ കത്തിച്ചാണ് പ്രാർത്ഥിച്ചത്. ക്രിസ്തുവിന്റെ മരണത്തിന്റെയും പുനരുദ്ധാരണത്തിന്റെയും സ്ഥലം സന്ദർശിക്കാൻ കഴിഞ്ഞത് എത്രയോ അനുഗ്രഹമാണെന്ന് വാൻസ് എക്സിൽ കുറിച്ചു. ഏറ്റവും പവിത്രമായ ഈ സ്ഥലങ്ങളെ പരിപാലിക്കുന്ന ഗ്രീക്ക് അർമേനിയൻ കത്തോലിക്ക വൈദികരോട് അങ്ങേയറ്റം നന്ദിയുണ്ടെന്നും സമാധാനത്തിന്റെ രാജാവ് നമ്മോട് കരുണ കാണിക്കുകയും സമാധാനത്തിനായുള്ള നമ്മുടെ ശ്രമങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെയെന്ന് വാൻസ് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ കൂട്ടിച്ചേർത്തു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.